ആ സിനിമയിൽ ഒരു സീൻ കണ്ടിരുന്നപ്പോൾ എന്റെ അപ്പുവിന് എന്നെ എത്രമാത്രം ഇഷ്ടമാണ് എനിക്ക് ബോധ്യമായി എന്ന് സുചിത്ര മോഹൻലാൽ പറഞ്ഞിരിക്കുകയാണ് മലയാള സിനിമയിലെ താരപുത്രന്മാരിൽ ഒരാളാണ് പ്രണവ് മോഹൻലാൽ ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ പ്രണവ് മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ആദി എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറാനും പ്രണവിന് സാധിച്ചു മരക്കാർ അറബി കടലിന്റെ സിംഹം ഹൃദയം എന്നീ ചിത്രങ്ങളിൽ പ്രണവിന്റെ പ്രകടനത്തെ പലരും പ്രശംസിച്ചു രംഗത്തെത്തിയിരുന്നു കഴിഞ്ഞ വർഷം ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രവും വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു മരക്കാർ അറബിക്കടലിന്റെ സിനിമ എന്ന സിനിമയിൽ പ്രണവ് അഭിനയിച്ചതിനെ കുറിച്ച് സംസാരിക്കുകയാണ് സുചിത്ര മോഹൻലാൽ മരക്കാറിന് മുമ്പുള്ള സിനിമകളെ അപേക്ഷിച്ച് പ്രണവ് നന്നായി ചെയ്ത സിനിമയാണ് അതെന്നും സിറ്റിയിലുള്ള എല്ലാവരെയും അറിയാവുന്നതുകൊണ്ടാണ് അതെന്നും സുചിത്ര പറയുന്നു സിനിമയിൽ പ്രണവിന്റെ അമ്മ മരിക്കുന്ന ഒരു രംഗം തന്നെ ആലോചിച്ചിട്ട് ആലോചിച്ചിട്ടാവാം പ്രണവി ചെയ്തതെന്നും പ്രണവിനെ തന്നോടുള്ള സ്നേഹ സീവിയിലൂടെ മനസ്സിലായെന്നും സുചിത്ര കൂട്ടിച്ചേർത്തു മുൻപ് അഭിനയിച്ച സിനിമകളെ അപേക്ഷിച്ച് മരക്കാറിൽ അപ്പോ കൂടുതൽ നന്നായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട് അതിന് പല കാരണങ്ങളുണ്ട് പ്രധാനമായിട്ടും മരക്കാരിന്റെ ചിത്രീകരണ ചുറ്റുപാടുകൾ അവന് ഏറെ പരിചിതമായിരുന്നു എന്നതാണ് സിനിമയിൽ അവൻ്റെ അമ്മ മരിച്ച കാര്യം അറിയുന്ന ഒരു രംഗമുണ്ട് അത് അവൻ ഏറ്റവും മനോഹരമായി ചെയ്തിരിക്കുന്നു ഷോട്ട് എടുക്കുമ്പോൾ പ്രിയനും അനിയനും പറഞ്ഞു വെത്ര നിന്റെ അമ്മ മരിച്ചതുപോലെ ആശംസിച്ചാൽ മതിയെന്ന് ഒരു പക്ഷെ അവന് ഉള്ളാലെ ഒന്ന് തേങ്ങിക്കരഞ്ഞേക്കാം സിനിമയിൽ ആ സീൻ കണ്ടിരുന്നപ്പോൾ എന്റെ അപ്പുവിനെ എന്നെ എത്രമാത്രം ഇഷ്ടമാണ് എന്നെനിക്ക് ഒരിക്കൽ കൂടി ബോധ്യമായി അവന്റെ ചിരിയും കണ്ണീരും എല്ലാം എനിക്ക് വേണ്ടി കൂടിയുള്ളതാണല്ലോ നിങ്ങൾക്ക് വേണ്ടി കൂടിയുള്ളതാണല്ലോ എന്നും സുചിത്ര മോഹൻലാൽ പറയുകയാണ്